ബാങ്ക് മാനേജർ ജോലി ഉപേക്ഷിച്ച് സ്വയം തൊഴിലിലൂടെ മികച്ച വരുമാനം കണ്ടെത്തിയ യുവാവ് ശ്രദ്ധേയനാകുന്നു. കാട്ടകാമ്പാൽ വൈഎംസിയ്ക്ക് സമീപത്തുള്ള മച്ചിങ്ങൽ വീട്ടിൽ അഭിനവ് സാജനാണ് ഓഫീസ് ജോലി ഉപേക്ഷിച്ച് ഗോവൃദ്ധി എന്ന ഗോമൂത്രവും ചാണകവും ചേർന്ന സ്ലറി വിൽപ്പനയിലേക്ക് തിരിഞ്ഞത്.
സംസ്ഥാനത്താകെ ഗോസമൃദ്ധി സ്ലറി വിതരണം ചെയ്യുകയാണ് എബിനോ ഇപ്പോൾ. കോവിഡ് കാലത്തെ പ്രതിസന്ധിയെ തുടർന്നാണ് എബിനോയ്ക്ക് ജോലി രാജിവെക്കേണ്ടി വന്നത്. പിന്നീട് പല ബിസിനസ്സുകൾ ആലോചിച്ചെങ്കിലും അവസാനം ചാണകവും ഗോമൂത്രവും നിശ്ചിത അളവിൽ ചേർത്ത് സ്ലറിയിലേക്ക് തിരിയുകയായിരുന്നു. പലവിധ പ്രതിസന്ധികളെ തരണം ചെയ്ത് എബിനോ നേടിയെടുത്തത് കേരളമൊട്ടാകെ ആവശ്യക്കാരുള്ള ഗോവൃദ്ധി എന്ന സ്ലറിയാണ്. ചാണകവും ഗോമൂത്രവും മിക്സ് ചെയ്തുണ്ടാക്കുന്ന സ്ലറിക്ക് കേരളമാകെ ഇന്ന് ആവശ്യക്കാരേറെയാണ്. തെങ്ങിനും കവുങ്ങിനും പച്ചക്കറി കൃഷിക്കും ഏറ്റവും നല്ല വളമായി ഉപയോഗിക്കാവുന്ന ഉൽപ്പന്നമാണ് കണ്ടെത്തിയത് എന്നതിനാൽ ഇതിന് ആവശ്യക്കാരേറെയാണ്. ആദ്യഘട്ടത്തിൽ കളിയാക്കിയവർ പോലും ഇന്ന് ഇതിന്റെ കൂട്ട് അന്വേഷിച്ചു തുടങ്ങിയതായും മാസത്തിൽ 28 ദിവസവും സെയിൽ നടക്കുന്നതിനാൽ കൂടുതൽ ഓർഡർ സ്വീകരിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും ഇദ്ദേഹം പറയുന്നു. സ്വന്തമായി വളർത്തിയ നാല് പശുക്കളിൽ നിന്നാണ് ഇദ്ദേഹം ആദ്യം ഗോവൃദ്ധി ഉൽപ്പാദിപ്പിച്ചത്. പിന്നീട് ആവശ്യക്കാർ ഏറിയതോടെ വിവിധ ഫാമുകളിൽ നിന്ന് ഗോമൂത്രവും ചാണകവും എത്തിച്ച് ഇവ വ്യാപകമായി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. ആവശ്യക്കാർക്ക് വീടുകളിൽ എത്തിച്ചു നൽകുമെന്നും എബിനോ പറയുന്നു.
നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ട് നിങ്ങളുടെ തോട്ടത്തിലേക്കോ അടുക്കള തോട്ടത്തിലേക്കോ കൃഷിയിടങ്ങളിലേക്കോ ആവശ്യമായിട്ട് ചാണക സ്ലറി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിന്റെ ഏത് ഭാഗത്തും എത്തിച്ച് നൽകും. ലിറ്ററിന് 20 രൂപയാണ്. 10 ലിറ്റർ മുതൽ നമ്മൾ വീട്ടിലെത്തിച്ച് നൽകും. സ്ലറി കളക്ട് ചെയ്യാനുള്ള പാത്രം നിങ്ങൾ കരുതണം. നമ്മൾ വീട്ടിൽ വന്നിട്ട് അതിലേക്ക് അളന്ന് ഒഴിച്ചു തരും. അപ്പോൾ ഓർഡർ നൽകാൻ താല്പര്യമുള്ളവർ 9447798150 എന്നുള്ള നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ്സ് അയയ്ക്കുക, എത്ര ലിറ്ററാണ് വേണ്ടതെന്നുള്ളത് അയയ്ക്കുക.
CCTV news, Perumpilavu.